നമസ്കാരം. രോഹിണി നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പൊതുവെ അനുകൂലമാണ്. നല്ല നേട്ടങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് പഠനകാര്യങ്ങളിൽ വളരെ നല്ല പുരോഗതി ഉണ്ടാകും. ആഗ്രഹിക്കുന്ന റിസൾട്ട് നേടിയെടുക്കാൻ അവസരമുണ്ടാകും. നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ഉപരിപഠനം മുമ്പോട്ട് കൊണ്ടുപോകാനായിട്ട് നിങ്ങൾക്ക് അവസരമുണ്ടാകുന്നതുമാണ്. കച്ചവട രംഗത്ത് പ്രവർത്തിക്കുന്ന രോഹിണിക്കാരെ സംബന്ധിച്ച് വളരെ നേട്ടങ്ങൾക്കുള്ള അവസരം കാണുന്നുണ്ട്. നിങ്ങളുടെ പ്രവർത്തന മേഖല വിപുലീകരിക്കാൻ അവസരമുണ്ടാകും. തികച്ചും പുതിയ മേഖലയിൽ പ്രവേശിച്ച് കച്ചവടം മുമ്പോട്ട് കൊണ്ടുപോകാനായിട്ട് നിങ്ങൾക്ക് അവസരമുണ്ടാകും. സ്വന്തം കഴിവും പരിശ്രമവും കൊണ്ട് ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ സൃഷ്ടിക്കാനുള്ള സന്ദർഭമാണ് വരുന്നത്. ഉദ്യോഗസ്ഥർക്ക് അനുകൂലമായിട്ടുള്ള മാറ്റങ്ങളുണ്ടാകും. നിങ്ങളിൽ പലർക്കും ആഗ്രഹിക്കുന്ന രീതിയിൽ അനുകൂലമായ സ്ഥലം മാറ്റത്തിന് സാധ്യതയുണ്ട്. ചിലർക്കൊക്കെ സ്ഥാനക്കയറ്റം ലഭിക്കാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. കർഷക വ്യക്തികളെ സംബന്ധിച്ചും അപ്രതീക്ഷിതമായ പല നേട്ടങ്ങളും ഉണ്ടാകുന്നതാണ്. കൂടുതൽ ഭൂമി വാങ്ങുവാനായിട്ട് അവസരമുണ്ടാകും. കുടുംബത്തിൽ പൊതുവെ സന്തോഷവും അനുകൂലമായിട്ടുള്ള അന്തരീക്ഷവും നിലനിൽക്കുന്നതാണ്. വിവിധ മേഖലകളിൽ സ്വന്തമായിട്ട് തൊഴിലുകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന രോഹിണിക്കാർക്ക് വളരെ ഗുണകരമായിട്ടുള്ള നല്ല മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. അവരവരുടെ മേഖലയിൽ കൂടുതൽ ഉയർച്ച കൈവരിക്കാൻ സാധിക്കും. നൂതനമായിട്ടുള്ള സംരംഭങ്ങൾ തുടങ്ങുവാൻ നിങ്ങൾക്ക് അവസരം ലഭിക്കുന്നതും ആണ്. വിവാഹ ആലോചനകളിൽ അധികം വൈകാതെ തീരുമാനമുണ്ടാകും. ഉത്തമമായ കുടുംബ ബന്ധത്തിന് സാധ്യത കാണുന്നു. പുതിയ വസ്തുവാഹനാദികൾ വാങ്ങുവാനായിട്ട് നിങ്ങൾക്ക് അവസരം ലഭിക്കും. ഗൃഹനിർമ്മാണം നടത്തിക്കൊണ്ടിരിക്കുന്നവർക്കത് ഉടനെ തന്നെ പൂർത്തീകരിച്ച് താമസം തുടങ്ങുവാനായിട്ട് സാധിക്കും. വളരെ അപ്രതീക്ഷിതമായ അസാധാരണമായ പല മാറ്റങ്ങൾക്കും ഈ വർഷം സാക്ഷ്യം വഹിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. കുടുംബത്തിൽ കാവുകളോ മറ്റ് വച്ച് ആരാധനാ സ്ഥാനങ്ങളോ നിലനിർത്തുന്നവർ അതിൻ്റെ ദൈവാധീന സ്ഥിതി ശരിയായ രീതിയിൽ സൂര്യരാശി പ്രശ്നത്തിലൂടെ അറിഞ്ഞ് നിങ്ങളുടെ വ്യക്തിപരമായ ഗ്രഹസ്ഥിതിയും വിശദമായി പരിശോധിച്ച് വേണ്ട പ്രതിവിധികൾ ചെയ്ത് മുമ്പോട്ട് പോവുക.